Sabarimala സ്വർണക്കൊള്ളക്കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ Sudheesh Kumar അറസ്റ്റിൽ. വിവരങ്ങളുമായി വി എസ് അനു തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അനു, ഇന്നലെ തന്നെ ഈ സുധീഷ് കുമാറിനെ മണിക്കൂറുകളോളം എസ് ഐ ടി ചോദ്യം ചെയ്തിരുന്നു. സ്വർണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് മഹസറിൽ ചെമ്പെന്ന് രേഖപ്പെടുത്താൻ ഉദ്യോഗസ്ഥർക്ക് ഇയാൾ കൂട്ടുനിന്നു, അല്ലെങ്കിൽ ഇയാൾ അങ്ങനെ ഒരു നിർദ്ദേശം നൽകി എന്നൊക്കെയായിരുന്നു എസ് ഐ ടിയുടെ സംശയം. ഇപ്പോൾ ഒരു നിർണായക അറസ്റ്റ് കൂടി എസ് ഐ ടി രേഖപ്പെടുത്തിയിരിക്കുന്നു. വിവരങ്ങൾ.
സേതു, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രധാനപ്പെട്ട ഒരു അറസ്റ്റ് കൂടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നു. ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യമായി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ഇത് ഇത് ചെമ്പുപാളിയാണ് എന്ന് രേഖപ്പെടുത്തിയപ്പോൾ ആ റിപ്പോർട്ട് നൽകിയത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനാണ്. പക്ഷേ ആ റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താനും ചെമ്പ് പാളി എന്ന് മാത്രം എഴുതിയത് തിരുത്താനും സുധീഷ് കുമാർ തയ്യാറായിരുന്നില്ല. അതായത് ഈ സ്വർണ്ണക്കൊള്ളയിൽ സുധീഷ് കുമാറിനും പങ്കുണ്ട് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്. നേരത്തെ ഇക്കാര്യം അന്വേഷിച്ച ദേവസ്വം വിജിലൻസും സുധീഷ് കുമാറിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഗുരുതര വീഴ്ചയാണ് ഉണ്ടായതെന്ന് വ്യക്തമാക്കിയിരുന്നു. ഏതായിരുന്നാലും ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈഞ്ചക്കലിലെ ഓഫീസിലേക്ക് സുധീഷ് കുമാറിനെ വിളിച്ച് വരുത്തിയത്. പിന്നാലെ രാവിലെയോടുകൂടി പുലർച്ചയോടുകൂടി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇനി മെഡിക്കൽ അടക്കം എടുത്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ഓക്കെ, ഇനിയിപ്പം സുധീഷ് കുമാറിന്റെ അറസ്റ്റ് നിർണായകമാണ് അനു. കാരണം ഈ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള സംശയങ്ങൾ ഈ മുരാരി ബാബുവിന് തൊട്ട് പിന്നാലെ എസ് ഐ ടി കൂടുതൽ ഈ കാര്യങ്ങൾ, അതായത് ഇയാൾക്കും പങ്കുണ്ട് ഇതിൽ, മഹസർ തിരുത്തിയതിലടക്കം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകിയതിലടക്കം സുധീഷ് കുമാറിന് പങ്കുണ്ടായിരുന്നു എന്നൊരു വിലയിരുത്തലായിരുന്നു എസ് ഐ ടിക്ക്. ഇപ്പോൾ അത് സാധൂകരിക്കുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേരുന്നു. ഈ ഇങ്ങനെയെങ്കിൽ കൂടുതൽ പേരിലേക്ക് എസ് ഐ ടി ഉടൻ തന്നെ എത്തും, വരും ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരുമെന്ന് കൂടി നമുക്ക് കണക്കാക്കിക്കൂടെ?
തീർച്ചയായും ഇനി ഇത് ആദ്യത്തെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ ആ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഈ മൂന്നാമത്തെ അറസ്റ്റ്. മൂന്നാമത്തെ ഇതിൽ രണ്ടുപേർ ദേവസ്വം ജീവനക്കാരാണ്. ഇപ്പൊ സുധീഷ് കുമാർ റിട്ടയർഡ് ആണെങ്കിലും മുൻ ദേവസ്വം ബോർഡ് ജീവനക്കാരനായിരുന്നു. ഇനിയും പ്രതികളുണ്ട്. അതായത് അന്നത്തെ ദേവസ്വം മരാമത്ത് എക്സിക്യൂട്ടീവ് ഓഫീസർ സുനിൽകുമാർ, ക്ഷമിക്കുക, ദേവസ്വം മരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാർ, ദേവസ്വം സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഈ കേസിലെ പ്രതികളാണ്. സ്വാഭാവികമായും അവരുടെ മൊഴിയെടുപ്പും അവരുടെ അറസ്റ്റും ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം വളരെ കൃത്യമായി വളരെ വേഗത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്.
ശരി
കൃത്യമായ രേഖകൾ അവർ കണ്ടെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ദേവസ്വം ആസ്ഥാനത്ത് പരിശോധന നടത്തി രേഖകളടക്കം കണ്ടെത്തി. തൊണ്ടി മുതലായ സ്വർണവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
ശരി, വി എസ് അനു ആണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട ഒരു നിർണായക അറസ്റ്റ് കൂടി നടന്നിരിക്കുന്നു. നിർണായക അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം.